Holy Grace Academy, making a difference.
Paliyanthuruthu വിദ്യാർത്ഥിദായിനി UP സ്കൂളിൽ വാർഷികാഘോഷം നടന്നു. VDUPS Paliyanthuruthu 62-ാമത് വാർഷികാഘോഷം വിവിധ പരിപാടികളോടെ നടന്നു. ഹെഡ്മിസ്ട്രസ് ഷീന ടീച്ചർ സ്വാഗതം പറഞ്ഞു. PTA president ES Ranish അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഹണി പീതാംബരൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു റിപ്പോർട്ടാണ് ഇന്ന് ടീച്ചർ ഇവിടെ അവതരിപ്പിച്ചത്. തീർച്ചയായിട്ടും വളരെ സന്തോഷം. കാരണം നമുക്കറിയാം, ഓരോ കുട്ടികളിലും പഠന നിലവാരം മാത്രമല്ല, അവരുടെ ഉള്ളിലുള്ള കഴിവുകളെ എണ്ണി എണ്ണി പുറത്ത് ഇറത്ത് അത് സമൂഹത്തിന് മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഒരു വിദ്യാലയത്തിലെ അധ്യാപകരുടെ ഒരു പ്രധാന കർത്തവ്യം തന്നെയാണ്. തീർച്ചയായിട്ടും ചിലപ്പോൾ ഒരു പക്ഷേ നമ്മുടെ രക്ഷകർത്താക്കൾക്ക് അത് കഴിയുന്ന വരില്ല. തീർച്ചയായിട്ടും അത് കണ്ടെത്തിക്കൊണ്ട് നമുക്കിതിൽ കാണാൻ സാധിച്ചു. കലാ കായിക മേഖലകൾ മാത്രമല്ല, വ്യക്തിത്വ വികസനത്തിന് സാധ്യമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് വിദ്യാർത്ഥികൾ, അതുപോലെ തന്നെ ഹരിതസഭ, അടുത്ത ദിവസം തന്നെ ഇനി അടുത്ത ഹരിതസഭ നടക്കുന്നുണ്ട് മുനിസിപ്പാലിറ്റിയിൽ. ഞാൻ ഓർപ്പിച്ചെന്നുള്ളൂ, കഴിഞ്ഞ ഹരിതസഭയിൽ വരെ കുട്ടികൾ പങ്കെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവിടത്തെ അധ്യാപകർ ശ്രമിച്ചു എന്ന് അറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും മികവിൻ്റെ, നമുക്കറിയാം, വളരെ പെട്ടെന്നുള്ള മാറ്റങ്ങളാണ് ഇന്ന് നാട്ടിൽ നടക്കുന്നത്. നമ്മൾ നോക്കി കണ്ണടച്ച് തുറക്കുമ്പോൾ തന്നെ ഡിജിറ്റൽ യുഗത്തിലാണ് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നമ്മുടെ ഞങ്ങളുടെയൊക്കെ കാലത്തെ ഉള്ള ഒരു വിദ്യാഭ്യാസ രീതിയോ അന്ന് ഉള്ള ഒരു വിദ്യാർത്ഥികളോ അല്ല നമ്മുടെ മുന്നിലുള്ള നമ്മുടെ മക്കൾ ഓരോരുത്തരും.
വിദ്യാർത്ഥദായിനി സഭാ പ്രസിഡന്റ് MS Vinayakumar USS ജേതാക്കളെ ആദരിച്ചു. വാർഡ് കൗൺസിലർ മഞ്ജുള പ്രേമൻ മുഖ്യാതിഥിയായിരുന്നു. Mimicry and cine artist Abeesh Antony വിശിഷ്ടാതിഥിയായിരുന്നു. ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് മൂത്തകുന്നം ഡിവിഷനിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് അംഗമായ VDUPSന്റെ ഹിന്ദി അധ്യാപിക MA Nithyamol, Kodungallur നഗരസഭാ വാർഡ് കൗൺസിലർമാരായ MS Vinayakumar, Reshma Pramod എന്നിവരെ വിദ്യാർത്ഥിദായിനി സഭാ സെക്രട്ടറി EN Radhakrishnan ആദരിച്ചു. സ്കൂൾ തലത്തിലും ഉപജില്ലാ തലത്തിലും വിവിധ കലാകായിക മേഖലകളിൽ സമ്മാനാർഹരായ കുട്ടികൾക്കുള്ള സമ്മാനദാനം സ്കൂൾ മാനേജർ KD Vikramadithyan നിർവഹിച്ചു. GLPS Paliyanthuruthu headmistress PD Treesa Biji, സംസ്കൃതം അധ്യാപകൻ CO Lakshmi Narayanan, MPTA chairperson Soumya Senthilkumar, PTA vice president PF Lawrence, school leader VR Anaswar എന്നിവർ സംസാരിച്ചു. MD Sheeja report അവതരണവും CJ ദേവി നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി.